ഹായ് സുഹൃത്തുക്കളെ, മൈ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. ഓരോ വ്യക്തികൾക്കും നന്ദി. പിന്നെ എനിക്കധികം സംസാരിക്കാൻ അങ്ങനെയൊന്നും അറിയത്തില്ല, നാച്ചുറലായിട്ടുള്ള നാടൻ രീതിയിലുള്ള സംസാരമേ ഉള്ളൂ. എന്നാലും എൻ്റെ വീഡിയോ അംഗീകരിച്ചല്ലോ ഒരുപാട് പേര്. ഈ വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. പിന്നെ കഴിഞ്ഞ ഇലക്ട്രിക് ന്യൂട്രോണിൻ്റെ 350യുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു അന്ന്. അതിനകത്ത് പലർക്കും സംശയമുണ്ട്, ഇത് മഴക്കാലത്ത് ഓടിക്കാൻ പറ്റുമോ, ഇത് കഴുകുന്നതിന് കുഴപ്പമുണ്ടോ, മോട്ടറിൽ വെള്ളം കയറത്തില്ല എന്നൊക്കെ. കഴിഞ്ഞ മഴക്കാലത്തും ഈ മഴക്കാലത്തും ഞാൻ ഈ വണ്ടി ഓടിച്ചത്, എനിക്കൊരു കുഴപ്പവും വന്നിട്ടില്ല. എനിക്ക് ടയർ മാറി കാശ് പോയതല്ലാതെ വേറൊരു പ്രശ്നവും വന്നിട്ടില്ല. പിന്നെ കൂടുതൽ ഞാൻ ചാർജ് ചെയ്തുകൊണ്ടിരുന്നത് മറ്റേ സോളാറിലായിരുന്നു. സോളാർ ഇൻവെർട്ടർ അവിടെ, അതല്ല കൂടുതൽ ഞാൻ ചാർജ് ചെയ്തത്. KSEBയുടെ കറണ്ട് കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ ഇതിന് വേണ്ടി. പിന്നെ ഇത് ഞാനിപ്പോൾ കണ്ട വാഷ് ചെയ്യാൻ പോയാൽ വാഷ് ചെയ്യുന്ന കാണിച്ചു തരാം. ഒരുപാട് പേരുടെ സംശയമായിരുന്നു വാഷ് ചെയ്താൽ കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നൊക്കെ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ലൈറ്റിനെ പറ്റി ഞാൻ കാണിച്ചില്ലായിരുന്നു. റിമോട്ട് ചാവിയൊക്കെ ഉണ്ട്. ബ്രേക്ക് ലൈറ്റ് ഇതാ വരുന്നത്. സൈഡ് ഇൻഡിക്കേറ്റർ സൈഡിലാണ് വരുന്നത്, കുഴപ്പമില്ലാത്ത ഇൻഡിക്കേറ്റർ കാണിച്ച്. ആ, ഇനി ഫ്രണ്ട് ലൈറ്റ് കാണിച്ച്. ഫ്രണ്ട് ലൈറ്റ് LED ലൈറ്റാണ് വരുന്നത്. അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട്. പെട്രോളിൻ്റെ കാശ് ലാഭിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഇതെടുത്താൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവരവർ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ മെയിൻ്റനൻസോ ഒക്കെ. ഞാൻ അധികം സ്പീഡിലോ പെട്രോൾ വണ്ടിയിലായാലും ഏത് വണ്ടിയിലും ഞാൻ അധികം സ്പീഡിൽ യാത്ര ചെയ്യാറില്ല. ഞാനെപ്പോഴും പയ്യെ യാത്ര ചെയ്യാറുള്ളൂ, അതെനിക്ക് ഇഷ്ടം. അതുകൊണ്ട് ഇതുവരെ എനിക്കിത് പ്രശ്നമൊന്നും വന്നിട്ടില്ല. പിന്നെ പെട്രോളിൻ്റെ കാശ് ലാഭിക്കണമെന്നുള്ളവർക്ക് ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്രോളിൻ്റെ കാശ് ലാഭിക്കാം. പെട്രോളിൻ്റെ കാശ് ലാഭിക്കാൻ വേണ്ടിയുള്ളവർക്ക് എടുക്കാം. പിന്നെ അതിൻ്റെ പോരായ്മകളുണ്ട്. പെട്രോൾ വണ്ടി കൊണ്ട് നടക്കുന്ന പോലെ സ്പീഡിൽ കൊണ്ടു നടക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു പരുവൊക്കെ കൊണ്ട് നടക്കാം. ലോക്കൽ ഓട്ടോ ഒക്കെ കൂടുതലുള്ളവർക്ക് ലാഭമാണ്. ലോങ്ങ് പോകണമെന്ന് വെച്ചാൽ പോകാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല പോകുന്നതിന്. പിന്നെ ഇതിനകത്ത് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഹർബൻ്റെ വണ്ടി എടുത്താൽ അതിൻ്റെ ഷോർട്ട് ഇട്ടാൽ ഇതുവരെ അതിൻ്റെ വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയില്ല. 2 ദിവസം വീഡിയോ ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഓരോരുത്തർ മെസ്സേജ് അയക്കും, ഫോൺ ചെയ്തവരൊക്കെ ഉണ്ട് അവർക്ക്. എനിക്കാണെങ്കിൽ മില്ലിൻ്റെ പരിപാടിയാണ്. മില്ലിൽ അന്നേരം എനിക്ക് പൊടിയുടെയൊക്കെ ഹോൾസെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അത് കാരണം 2-3 ദിവസം കൊണ്ട് സമയം കിട്ടുന്നില്ല. പിന്നെ കാലാവസ്ഥ, മഴയുടെ പ്രശ്നം, അതൊക്കെ കൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. എൻ്റെ ചാനൽ എന്ത് പോരാണ്ടല്ലോ, എല്ലാവരും ഇതുവരെയും തന്ന സപ്പോർട്ട് ഇനിയും തരണം.
വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. ഞാൻ എൻ്റെ വണ്ടി വാഷ് ചെയ്യാൻ പോയി. എൻ്റെ കൂടെ ചമേലിയുണ്ട്, എൻ്റെ മൂത്ത മോള് ചിത്തിലിയും ഉണ്ട്, രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഇതിൽ ഓണാക്കിയേ സ്വിച്ച്. ചമേലി മാറിക്ക്, അവിടുത്തെ സ്വിച്ച് ഓണാക്കാം, അവിടുത്തെ.
അവിടെ നിക്കണം.
ആ. ആണ്ടോ വണ്ടി എല്ലാവരെയും ഇതുവരെ എന്നെ വിളിച്ച് മെസ്സേജ് അയച്ചവരെ എല്ലാവരെയും സംബന്ധിച്ച് ഞാൻ ഈ മെഷീൻ വെച്ചാൽ വണ്ടി കഴുകുന്ന. വണ്ടി കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മോട്ടർ ഡ്രമ്മ് മോട്ടറാ, അതേ അധികം പ്രഷർ കൊടുക്കാതെ അടിക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നാണ്ട് ഈ സ്വിച്ചുകൾ, അത് പെട്രോൾ വണ്ടിയായാലും ഏത് വണ്ടിയായാലും സ്വിച്ചിനകത്ത് വെള്ളം കയറിയ പ്രശ്നമാണ്. അതുകൊണ്ട് മാക്സിമം അവിടെയും പ്രഷർ കൊടുക്കാതെ ഓണാക്കുക. പിന്നെ ലൈറ്റിലും അധികം പ്രഷർ കൊടുക്കരുത്. അത് എല്ലാ വണ്ടിക്കകത്തും, പെട്രോൾ വണ്ടിയായാലും ഏത് വണ്ടിയായാലും ലൈറ്റിനകത്തും വെള്ളം കയറും പ്രഷർ കൊടുത്ത്. അത്യാവശ്യം കഴുകേണ്ടതെല്ലാം നമുക്ക് കഴുകാം. ഓണാക്കിക്കോ. ഉണ്ട്. ഇത് കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്വിച്ചിനകത്ത് ഒന്നും അധികം പ്രഷർ വെള്ളം അടിക്കരുത്. ജസ്റ്റ് ഓടിച്ചേ വിടാവുള്ളൂ. ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഓടിച്ച് ഒന്ന് ഓടിച്ചിട്ട് കഴുകും, അത്രേ ഉള്ളൂ. അല്ലാതെ ഏക്കത്തും പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ ആ പ്രഷർ അടിക്കുമ്പോൾ തന്നെ ഏകദേശം വണ്ടി വൃത്തിയാവും. ഇവിടെ പിന്നെ റെസ്റ്റ് ഇല്ലാത്ത ഓട്ടം എപ്പോഴും. എനിക്ക് മുളവടിയുടെ സെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് റെസ്റ്റ് ഇല്ലാത്ത ഓട്ടോ. ഞാൻ എടുത്തരാം.
അന്നേരം ഈ വണ്ടി മഴയത്ത് ഓടിക്കാൻ പറ്റുമോ കഴുകാൻ പറ്റുമോ എന്നുള്ള എല്ലാവരും സംശയം മാറിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. കഴുകുമ്പോൾ സൂക്ഷിച്ച് കഴുകണം. സ്വിച്ചിനകത്തങ്ങും പ്രഷറിനകത്ത് പ്രഷർ വെള്ളം അടിക്കരുത്, ലൈറ്റേ പ്രഷർ വെള്ളം അടിക്കരുത്. മോട്ടർ ജസ്റ്റ് ഒന്ന് അടിച്ചു വിടുകയോ ചെയ്യാറുത്, അല്ലാതെ പ്രഷർ അധികം അടിച്ചു കൊണ്ടിരിക്കരുത്. അതുകൊണ്ട് വണ്ടി മൊത്തം കാണിച്ചിട്ടാണ്, വണ്ടി ക്ലീൻ ആയിട്ടുണ്ട്. അങ്ങനെ വല്ലപ്പോഴും ഒന്ന് പ്രഷർ മെഷീൻ വെച്ചൊന്ന് അടിച്ചാൽ മതി. അന്നേരം വണ്ടി കഴുകുക കണ്ടല്ലോ. മഴക്കാലത്തും കൊണ്ടുനടക്കുന്നതിനും പിന്നെ വണ്ടി കഴുകി സർവീസ് ചെയ്യുന്നതിനും വാട്ടർ സർവീസ് ചെയ്യുന്നതിനും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ എല്ലാ സംശയം തീർന്നല്ലോ. അതിന് വേണ്ടി ഈ വീഡിയോ ചെയ്തത്, അവർ പറഞ്ഞിട്ടാ വീഡിയോ ചെയ്തത്. ഇങ്ങനെ ഇതുവരെ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഓരോ വ്യക്തികൾക്കും ഒരായിരം നന്ദി. ഇനി എൻ്റെ വീഡിയോ കാണണം, വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. ആദ്യം തന്നെ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്ത ഹർബൻ എന്ന വണ്ടിയുടെ ഫുൾ ഇതിന് ഞാൻ പറ്റിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും ഇതൊക്കെ എല്ലാമായിട്ട് ഞാനൊരു ഫുള്ള് വീഡിയോ ചെയ്യുന്നുണ്ട്. സമയക്കുറവാണ് മെയിൻ പ്രശ്നം. എൻ്റെ ജോലി എന്ന് വെച്ചാൽ ആയുഷ് ഫ്ലവർ മില്ല്, ഞാൻ പൊടിമില്ല് നടത്തുക, അതാ എൻ്റെ സ്ഥാപനം, വീടിനോട് ചേർന്ന് തന്നെ. അന്നേരം 2-3 ദിവസം കാലാവസ്ഥയുടെ പ്രശ്നവും മഴയൊക്കെ ആയിരുന്നു. പിന്നെ മഴ തോരുന്ന സമയത്ത് പൊടിയും കൊണ്ട് പോകണം, ഹോം ഡെലിവറിയാണ് കൂടുതലും, ഒരു 20 കിലോമീറ്റർ ചുറ്റളവില്ല. അങ്ങനെയൊക്കെ സമയക്കുറവ് കാരണം വീഡിയോ കൂടുതലും ചെയ്യാൻ സമയം കിട്ടിയില്ല. വീഡിയോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വിശേഷങ്ങൾ ഒരു വ്യക്തിപരമായിട്ടൊരു പരിചയമില്ലാത്ത ആളുകൾ ഫോണിൽ വിളിക്കുക, മെസ്സേജ് അയക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. നിങ്ങളെല്ലാം സപ്പോർട്ട് ആവശ്യമുണ്ട്, എന്നാലേ എനിക്കും എൻ്റെ ചാനലിലും വിജയം. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് എത്തുന്ന വരെ ഓക്കെ, ബൈ.